ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഒരു വീഡിയോ എടുക്കുന്ന നാരങ്ങ മിഠായിയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതാണ്. ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് നമ്മൾ സ്കൂൾ പഠിക്കൽ ആ ഭരണിയിലിട്ട് വെച്ചിട്ടില്ലേ, അത് കഴിച്ച ഒരു ഓർമ്മയുണ്ട്. പിന്നെ കാലങ്ങൾക്ക് ശേഷം നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം എനിക്കങ്ങനെ ഈ മിഠായി കിട്ടിയിട്ടില്ല. ഇപ്പം ഇവിടെ ഒരു തമിഴ്നാട്ടുകാരെ ഹോട്ടലുണ്ട് UAE-യിൽ, അവിടുന്ന് കിട്ടിയതാണ്. അത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ച്, എന്നാൽ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വിട്ടു തരാമെന്ന് വിചാരിച്ചു. നമ്മളെ ചെറുപ്പകാലത്തിൽ കാണുന്നത് നമുക്കൊരു കൗതുകമാണല്ലോ, ആ നിലക്കാണല്ല, അതൊരു സംഭവമായിട്ട് എടുത്തോന്നല്ല കേട്ടോ. നോക്കിയേ ഈ മിഠായി, ഇത് നാലെണ്ണത്തിന് ഒരു ദിർഹംസാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 19-20 വർഷമായി. ഇപ്പോഴാണ് ഇവിടെ ഞാൻ നാരങ്ങ മിഠായി കാണുന്നത്. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല, എന്നെ സംബന്ധിച്ച് പറഞ്ഞതാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എനിക്കിപ്പോൾ കിട്ടി, അപ്പം ഞാനൊരു വീഡിയോ എടുത്ത്. വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ കുഞ്ഞു കുഞ്ഞ് സന്തോഷം, ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരും.